എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയും ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലേക്കും വളാഞ്ചേരി നഗരസഭയിലേക്കും കുടിവെള്ള പദ്ധതി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയും ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലേക്കും വളാഞ്ചേരി നഗരസഭയിലേക്കും നിലവിലെ കുടിവെള്ള പദ്ധതി അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും 2017-18 വർഷത്തെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 72.17 കോടിയുടെ ഭരണാനുമതിയും ജൽജീവൻ മിഷനിൽ ഉൾപ്പെടുത്തി ഇരുമ്പിളിയം, എടയൂർ ഗ്രാമപഞ്ചായത്തുകളിലെ വീടുകളിലേക്ക് ഗാർഹിക കണക്ഷൻ നൽകുന്നതിനായി 48.51 കോടിയുടെ ഭരണാനുമതിയും ലഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങളുടെ അധ്യക്ഷതയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ 2025 സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് എടയൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ 2017-18 പദ്ധതി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എടയൂർ പഞ്ചായത്തിലേക്ക് ഇരുമ്പിളിയം, വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലടക്കം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇരുമ്പിളിയത്തെ കുടിവെള്ള പദ്ധതിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയുള്ള അനുവാദം ലഭിച്ചിട്ടുണ്ട്. ഏകദേശം 75 കോടി രൂപ ചെലവഴിച്ചാണ് ആ പദ്ധതിയുടെ പൂർത്തീകരണം നടപ്പിലാക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. 2024-ഓടുകൂടി, 25-ഓടുകൂടി ആ പദ്ധതിയുടെ പൂർത്തീകരണം നടത്തി ഈ വരുന്ന 12-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കേരളത്തിന്റെ പ്രിയങ്കരനായ ജലവിഭവ വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട ബഹുമാന്യനായ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.